പണം കയ്യിൽ നിൽക്കുന്നില്ല. പണം വന്നാൽ അത് പെട്ടെന്ന് തന്നെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. എത്ര ശ്രമിച്ചിട്ടും പണം ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് ആളുകളുടെ പരാതിയാണിത്, അല്ലേ? എന്നാൽ ഈ പരാതികളൊന്നും ഇല്ലാതെ പണവ്യാപാരം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഈ നാടിൻ്റെ, ഈ ദേശത്തിൻ്റെ പണമൂല്യത്തിൻ്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യുന്നത് അവരാണ്. അവരാണ് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ഒരു വർഗം. എങ്ങനെയാണ് അവർ ഈ പണത്തിൻ്റെ ഒഴുക്കിനെ പിടിച്ചു നിർത്തുന്നത്? എങ്ങനെയാണ് പണം അവരിലേക്ക് അവരാകർഷിക്കപ്പെടുന്നത്? മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ അറിവിലേക്കായിട്ട് ശാക്തേയ മാന്ത്രിക പീഠത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ശാക്തേയക്കാവ്, ഇവിടെ ദർശനമല്ല പ്രധാനം, കർമ്മങ്ങൾക്കാണ്. അതായത് ഷഡ്കർമ്മങ്ങൾ ചെയ്യുന്ന ആഭിചാരബാധാദോഷങ്ങളെ മാറ്റി ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാക്കുന്ന മാന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്ന മാന്ത്രിക ഇടമാണ് ശാക്തേയക്കാവ്. പാലക്കാടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ മുൻകൂട്ടി വിളിച്ച് അറിയിച്ചതിന് ശേഷം ഇവിടെ പ്രധാനമായിട്ട് കർമ്മം നടക്കുന്ന ദിവസങ്ങൾ അപ്പോൾ പറയും. ആ സമയത്താണ് അവർ വരേണ്ടത്. വരുമ്പോൾ അവർക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം, ഏതൊക്കെ തരത്തിലുള്ള കർമ്മങ്ങൾക്ക് അവർ തയ്യാറാകണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിയിക്കുന്നുണ്ടാകും. അതുകൊണ്ട് ആഭിചാര, ശത്രു ബാധ, പ്രേതബാധ ദുരിതങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ കൈവിഷം ആയി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണുന്ന മാന്ത്രിക കളരിയാണ് ശാക്തേയക്കാവ്. ശാക്തേയ മാന്ത്രിക പീഠത്തിന്റെ കീഴിലാണ് അത് പ്രവർത്തിക്കുന്നത്. പാലക്കാടാണ്. അപ്പോൾ വരാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ വിളിച്ച് മുൻകൂട്ടി അറിയിച്ചതിനു ശേഷം മാത്രമേ വരാവൂ. അതുപോലെ തന്നെ നിങ്ങൾ വരേണ്ട തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ നിന്ന് അറിയിക്കുന്നുണ്ടാവും. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നൊരു സംശയം, ഏതാണ് ഈ ഭാഗ്യവാന്മാർ? ആരാണ് ഈ ഭാഗ്യവാന്മാർ? ഭാരതത്തിന്റെ പണത്തിന്റെ പ്രധാന ഭാഗം സിംഹഭാവവും കൈകാര്യം ചെയ്യുന്നത് ഈ ഒരു വിഭാഗം ആളുകളാണ്. നിങ്ങളും കേട്ടിട്ടുണ്ടാവും, നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. ഇവർക്ക് എങ്ങനെയാണ് ഇത്രയധികം പണം ഇവരുടെ കൈവശം വന്ന് നിൽക്കുന്നത്? കാരണം ഈ പണം എന്ന് പറയുന്നത് ഒരു ഊർജ കേന്ദ്രത്തിലേക്ക് ആവാഹിക്കപ്പെടുന്ന ഒന്നാണ്. പണം ഒരു ഊർജമാണ്. ആ ഊർജം സ്വീകരിക്കപ്പെടുന്ന സമാനമായ ഊർജ സ്രോതസ്സിലേക്കാണ് ഈ പണം എപ്പോഴും പ്രവഹിക്കുന്നത്. ആ ഒരു ഊർജനില ഇല്ലാത്ത ആളുകളിൽ നിന്നാണ് പണം ഏറ്റവും കൂടുതൽ പോകുന്നത് കയ്യിൽ നിന്ന്. ചിലർ പറയാറുണ്ടല്ലോ പണം കയ്യിൽ നിൽക്കുന്നില്ല എന്ന്. അതായത് ഈ പണത്തിന്റെ അല്ലെങ്കിൽ പണത്തിന്റെ ധനത്തിന്റെ വിരുദ്ധമായ ഊർജം ഒരു വ്യക്തിയിൽ ഉണ്ടെങ്കിൽ അയാളെ ഉപേക്ഷിച്ച് ഈ പണം പോകും.
പണത്തിന് സമാനമായിട്ടുള്ള ഒരു മണി കോൺഷ്യസ്നെസ് ആണ് ഇവരിലുള്ളതെങ്കിൽ ഇവരിലേക്ക് പണം ആകർഷിക്കപ്പെടും. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, പൂക്കളിലേക്ക് പൂമ്പാറ്റകളും വണ്ടുമൊക്കെ ആകർഷിക്കപ്പെടുന്നത് കണ്ടിട്ടുണ്ട് അല്ലെ? ഒരു പൂ വിടർന്നു കഴിഞ്ഞാൽ ഓടി എവിടൊക്കെയുണ്ടോ വണ്ടുകളും അതുപോലെ പൂമ്പാറ്റകളും അവരെല്ലാം ഈ പൂവിൻ്റെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എങ്ങനെയാണ് ഈ പൂ വിരിഞ്ഞ കാര്യം ഈ വണ്ടുകളും പൂമ്പാറ്റകളും അറിഞ്ഞത്? അതറിഞ്ഞത് ഈ പൂ വിടരുന്നതോടുകൂടി ഇതിൽ നിന്നും പ്രവഹിക്കുന്ന ഒരു സുഗന്ധം കാറ്റ് അതിനെ വഹിച്ചുകൊണ്ട് പോകുകയും ചുറ്റുവട്ടത്തെല്ലാം അതിനെ പ്രവഹിക്കുകയും ചെയ്യുമ്പോൾ അതിനെ തേടിയാണ് ഈ വണ്ടുകളും പൂമ്പാറ്റകളും അതിലേക്ക് വരുന്നത്. അവർ വരുന്നത് അതിനുള്ളിൽ ഈ ഫ്രഗ്രൻസ് അഥവാ അതിൻ്റെ സുഗന്ധം കണ്ടുകൊണ്ട് മാത്രമല്ല, ആ സുഗന്ധമുള്ള പൂവിന് തേനുണ്ടാകുമെന്നും അത് ഏത് തരത്തിലുള്ള തേനാണെന്ന് ഇത് നന്നായിട്ട് അറിയാം ഈ പൂമ്പാറ്റകൾക്കും വണ്ടിനും തേനീച്ചകൾക്കും. അതുകൊണ്ട് തന്നെയാണ് ആ തേൻ തേടിയാണ് അവർ വരുന്നത്. അപ്പൊ തേനെന്ന ഒരു വസ്തുവിനെ അവിടെ ഇരിക്കുന്നു എന്നുള്ളത് അറിയിക്കുന്നത് അതിൽ നിന്നുണ്ടാകുന്ന സുഗന്ധമാണ്. അതുകൊണ്ട് പൂവിന് എന്താണ് അല്ലെങ്കിൽ ചെടിക്ക് എന്താണ് നേട്ടം? ചെടിക്കുണ്ടാകുന്ന നേട്ടം ഈ പൂമ്പാറ്റകളിലൂടെയാണ് പരാഗണം നടത്തുന്നത്. അപ്പൊ പരാഗണം നടത്താൻ വേണ്ടിയിട്ട് ചെടി പൂമ്പാറ്റയെ ഉപയോഗിക്കുന്നു. പൂമ്പാറ്റ അതിലെ തേനിലേക്ക് ആകർഷിക്കപ്പെട്ട് പൂമ്പൊടിയുമായി വഹിച്ചുകൊണ്ട് സമീപത്തിലുള്ള മറ്റു പൂക്കളിൽ പോയി പരാഗണം നടത്തുന്നു. അതുപോലെ തന്നെയാണ് ഈ പണത്തിൻ്റെയും ഒരു ഫ്ലോ നടക്കുന്നത്, അല്ലെങ്കിൽ ഊർജത്തെ ആവാഹിക്കുന്നതും പ്രവഹിപ്പിക്കുന്നതും. ചെടി തൻ്റെ വംശവർദ്ധനവ് നടത്തുന്നത് പോലെ തന്നെയാണ് ഈ വിഭാഗം ആളുകൾ തങ്ങളുടെ പണത്തിൻ്റെ വർധനവ് നടത്തുന്നത്. ഇവരെ പറയുന്ന പേരാണ് മാർവാടികളെന്നാണ്. മാർവാടികൾ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും ഭാരതത്തിന്റെ ഒട്ടുമുക്ക പ്രദേശങ്ങളിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലുമൊക്കെ വ്യാപാരത്തിന്റെ പ്രഥമ കുത്തകാവകാശം അവകാശപ്പെടുന്നത് അല്ലെങ്കിൽ കുത്തക അവകാശം കൈവശം വയ്ക്കുന്നവരാണ്. ഈ പറഞ്ഞ കേരളത്തിലും മട്ടാഞ്ചേരി പോലെയുള്ള ഭാഗങ്ങളിലും ഒക്കെ തന്നെ വലിയ വലിയ വ്യാപാര കേന്ദ്രങ്ങളുടെ നടത്തിപ്പുകാരും കുത്തക അവകാശികളും അവരാണ്. അവരൊരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രത്യേക വിഭാഗമാണ്. അതുപോലെ തന്നെ പ്രത്യേക രീതിയിൽ വ്യാപാരം ചെയ്യുന്നവരാണ്. അവരുടെ അതേ വ്യാപാരം ചെയ്യുന്നവർക്ക് മറ്റുള്ള ആളുകൾക്കില്ലാത്ത ഒന്ന് അവരിലുണ്ട്. അതായത് മറ്റുള്ളവരിലുള്ള പണത്തെ തങ്ങളിലേക്ക് ആവാഹിക്കാനും പ്രവഹിപ്പിക്കാനുമുള്ള ഒരു പ്രത്യേക സംവിധാനം അവരിലുണ്ട്. അവരുടെ നടത്തിപ്പും മറ്റു കാര്യങ്ങളും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. പക്ഷെ എത്ര MBA പഠിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് പഠിച്ചിട്ട് വന്നവരാണെങ്കിൽ പോലും സാധാരണക്കാരനായിട്ടുള്ള ഒരു മാർവാടിയുടെ മുമ്പിൽ അവരുടെ വ്യാപാര രഹസ്യത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കി പോകാറുണ്ടെന്നുള്ളതാണ് സത്യം. ഇനി ഇവരുടെ വ്യാപാര തന്ത്രങ്ങൾ കൊണ്ടാണോ അതോ ഇവരുടെ അറിവ് കൊണ്ടാണോ ഇവരുടെ ബിസിനസ് മാനേജ്മെന്റ് മേഖലയിലുള്ള പ്രാവീണ്യം കൊണ്ടാണോ ഇവർ വിജയിക്കുന്നു എന്നുള്ളതാണ്. അതൊന്നുമല്ല. പ്രത്യേകിച്ച് അവരിൽ അടങ്ങിയിരിക്കുന്ന വലിയൊരു രഹസ്യമുണ്ട്. ആ രഹസ്യമാണ് പണത്തെ അവരിലേക്ക് എത്തിക്കുന്നത്. ഇനി എന്താണ് ആ രഹസ്യമെന്നറിയാനാണ് നിങ്ങളും ആഗ്രഹിക്കുന്നത്. ആ രഹസ്യം ഇവിടെ പരസ്യമാണ്. ഇനി എങ്ങനെയാണ് അവർ ആ പണത്തിനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. ഈ മാർവാടികളുടെ എല്ലാം ഗൃഹങ്ങളിൽ ഒരു പൂജാമുറി ഉണ്ടാവും. എല്ലാ ഹിന്ദുക്കളുടെ, സാധാരണ ഹിന്ദുക്കളുടെ ഒക്കെ ഒരു പൂജാമുറി ഉണ്ടാവും. പക്ഷെ അവർ മറ്റുള്ളവരുടെ പൂജാമുറിയിലൊക്കെ എപ്പോഴും മാറാല കെട്ടി ഒരു വിളക്ക് പോലും വയ്ക്കാതെ പൂജാമുറി വീടുണ്ടാക്കുമ്പോൾ ഒരു ഭംഗിക്കും ഫാഷനും വേണ്ടി ഉണ്ടാക്കുന്നു. അവിടെ ഏതെങ്കിലും വിഗ്രഹങ്ങളും ഫോട്ടോയും കൊണ്ട് വയ്ക്കുന്നതിനപ്പുറത്ത് അവിടെ ഒരു തരത്തിലുള്ള സാന്നിധ്യവും മനുഷ്യൻ്റെ ഉണ്ടാകാറില്ല. ഒരു വിളക്ക് പോലും പലപ്പോഴും കൊളുത്താറില്ല. അതൊരു ഭംഗിക്ക് അങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷെ മാർവാടിയുടെ വീട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയല്ല. അതൊരു ചെറിയ അമ്പലം പോലെ തന്നെയാണ്, ഒരു ചെറിയ കോവിലാണ് അവരുടെ വീടിൻ്റെ ആ പൂജാമുറി എന്ന് പറയുന്നത്. ആ പൂജാമുറിയാണ് അവരുടെ ജീവിതത്തിൻ്റെ ജീവവായു പ്രദാനം ചെയ്യുന്ന കേന്ദ്രം. ചില മാർവാടികളുടെ വീട്ടിൽ തന്നെ പൂജാരിമാരെ നിയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരവും പൂജ ചെയ്യാൻ പൂജാരിമാര് കോവിലിൽ വരുന്ന പോലെ തന്നെ വന്ന് ചെയ്തിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ആരൊക്കെ ഉണ്ടെങ്കിലും അവർ ചില പൂജകൾ ചെയ്യാറുണ്ട്, പ്രത്യേക തരത്തിലുള്ള പൂജ ചെയ്യാറുണ്ട്. ആ പൂജയാണ് ഇവരുടെ പണത്തെ ആകർഷിക്കാനുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവർ സാധാരണ നമ്മളൊക്കെ പൂജാമുറിയിൽ കയറുന്ന പോലെയല്ല ഇവർ പൂജാമുറിയിൽ കയറുന്നത്. ഇവർ അന്ന് ഇവരുടെ ഓഫീസിലേക്കോ അല്ലെങ്കിൽ വ്യവസായശാലയിലേക്കോ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള പണം ഉണ്ടാകും. ആ പണത്തിന്റെ ഒരു കെട്ട് നോട്ടുമായിട്ടാണ് ഇവർ ഈ പൂജാമുറിയിൽ കൊണ്ടുപോകുന്നത്. ഭഗവാന് മറ്റ് ഫലമൂലാദികൾ വയ്ക്കുന്നതിനൊപ്പം തന്നെ ഈ പണം അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന് സാധാരണ പോലെയുള്ള പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് ആ പണത്തെ മഹാലക്ഷ്മി അഥവാ കുബേരനെ അവരവിടെ പൂജിക്കുന്നു. അതായത് ഈ കുബേരനെയോ മഹാലക്ഷ്മിയോ ആ പണത്തിലേക്ക് അവരെ ആകർഷിപ്പിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആവാഹിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പൂജയുടെ ഒരു പ്രത്യേക പദ്ധതി. അതിനുശേഷം ഈ പണവുമായിട്ടാണ് അവർ അവരുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ അവരുടെ ഫാക്ടറിയിലേക്കോ വ്യവസായശാലയിലേക്കോ പോകുന്നത്. അവരുടെ അലമാരിൽ കൊണ്ടുവന്ന് വയ്ക്കുന്ന പണം നമ്മൾ കൊണ്ടുവന്ന് വയ്ക്കുന്ന പോലത്തെ പണമല്ല. അതായത് പൂജിച്ച് ആവാഹിച്ച പണമാണ് അവരവിടെ കൊണ്ട് വയ്ക്കുന്നത്. നമ്മുടെ കയ്യിലിരിക്കുന്ന പോക്കറ്റിലുള്ള നോട്ടെന്ന് പറയുന്ന ആവാഹനം പോയിട്ട് മുഷിഞ്ഞ നോട്ട്, അല്ലെങ്കിൽ നമ്മളത് അത്രയധികം പ്രാധാന്യം കൊടുക്കാതെയാണ് പണത്തിനെ കൊണ്ടുപോകുന്നത്. പക്ഷേ 1 രൂപ മുതൽ 1 കോടി രൂപ വരെയും ഒരേപോലെ കാണുകയും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് മാർവാടികൾ. ഒരു നാണയം പോലും താഴെ കിടന്നാൽ അവരത് തൊട്ട് എടുത്ത് തൊട്ട് തൊഴുത് അവർ പോക്കറ്റിൽ വയ്ക്കും. അവരുടെ പോക്കറ്റിൽ അപ്പോൾ ചിലപ്പോൾ 1 കോടി രൂപ ഇരിപ്പുണ്ടാവും അവരുടെ ബാഗിൽ. എങ്കിൽ പോലും അവർ ആ 1 രൂപയെ 1 കോടി പോലെ തന്നെ കണ്ട് അതിനെ കൊണ്ടുവന്ന് അവരവിടെ അവരത്രയും ആദരവോടും ബഹുമാനത്തോടുകൂടിയും പണത്തെ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞത് ഇങ്ങനെ പണം കൊണ്ടുപോയി വയ്ക്കുന്ന അവരുടെ അലമാരിയിലേക്ക് സമീപത്തുള്ള എല്ലാ പണങ്ങളും ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതിന് യാതൊരു അതിശയവുമില്ല. കാരണം അവർ ആദ്യമേ തന്നെ ഈ മണി കോൺഷ്യസ്നെസ്സിനെ അവരിലേക്കും പണത്തിന്റെ കുബേരനെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയെ പണത്തിലേക്കും ആവാഹിച്ച് കൊണ്ടുവന്ന് വയ്ക്കുന്ന പണം മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്ന പണത്തിനെ ആവാഹിക്കുന്നു അല്ലെങ്കിൽ ആകർഷിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു തന്ത്രം. ആധുനിക ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറയുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒന്ന് ശക്തി കുറഞ്ഞ മറ്റൊന്നിനെ ആകർഷിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ആ നക്ഷത്രങ്ങളെയൊക്കെ തന്നെ കാണുന്നില്ലേ, പരസ്പരം ആകർഷണത്തോടുകൂടി നിൽക്കുന്ന. അപ്പൊ ശക്തി ക്ഷയിച്ചു പോകുന്ന നക്ഷത്രങ്ങൾ ചിലപ്പോൾ താഴേക്ക് പതിച്ചു പോകാറുണ്ട് അല്ലെങ്കിൽ കത്തിപ്പോകാറുണ്ട്. എന്ന് പോലെ തന്നെ ഈ പണം ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഇവരുടെ കയ്യിലിരിക്കുന്ന പണം അത്തരം എനർജിയൊന്നും ഇല്ലാത്ത സാധാരണക്കാരുടെ പണത്തിനെ ഇവരിലേക്ക് ആകർഷിക്കും, ഇല്ലെങ്കിൽ ഇവരുടെ മേശയിലേക്കും അലമാരിയിലേക്കും ആകർഷിക്കും. അതാണ് ഒന്ന്. രണ്ടാമത്തെ ഇവരുടെ ഒരു രീതി മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഇവരെപ്പോഴും കുറച്ച് നോട്ട് കയ്യിലെടുത്ത് സാധാ ഇടയ്ക്ക് എണ്ണിക്കൊണ്ടേയിരിക്കും. അത് എത്ര രൂപയുണ്ടെന്ന് ഇവർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഇവരിടയ്ക്ക് ഈ പണപ്പെട്ടി എടുത്തിട്ട് ഇങ്ങനെ പണം എണ്ണിക്കൊണ്ടിരിക്കുന്നതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. അതായത് എപ്പോഴും പണത്തിന്റെ ഒരു സ്വാധീനം, അതായത് ഇവരുടെ കടയിൽ കച്ചവടം കുറഞ്ഞു വരുന്നു എന്ന് കാണുമ്പോഴോ മറ്റൊക്കെ ഇവർ ഉടൻ തന്നെ പണം എടുക്കും. പണം എടുത്തിട്ട് ഒന്ന് എണ്ണിയിട്ട് വയ്ക്കും. എണ്ണിയിട്ട് വയ്ക്കുമ്പോഴത്തേക്കും അടുത്ത ആൾ വന്നിരിക്കും. അതാണ് ഇവരുടെ മറ്റൊരു സമ്പ്രദായം. മൂന്നാമത് ഇവർ ചെയ്യുന്നൊരു കാര്യം മറ്റൊന്നാണ്. ഇവരിയ്ക്കുന്ന മേശയുടെ മുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പാത്രത്തിലായിട്ട് കുറച്ച് കോയിൻസ്, നാണയങ്ങൾ വെച്ചിട്ടുണ്ട്. ഇവരിടയ്ക്ക് ഇങ്ങനെ ഈ വിരലുകൊണ്ട് ഈ നാണയത്തെ ഇങ്ങനെ തഴുകിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവർക്ക് പണവുമായി ഒരു ബന്ധം വിച്ഛേദിക്കപ്പെടുന്ന ഒരു സമയവും ഉണ്ടായിരിക്കില്ല. ഒന്നെങ്കിൽ ഇവർ നോട്ടുകെട്ടുകൾ എണ്ണിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ നാണയങ്ങളെ എപ്പോഴും തഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ പണത്തെ ലാളിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതിലൂടെ ഇവരുടെ ഉള്ളിൽ നിറയുന്ന ആ ഒരു കുബേര വ്യക്തിത്വം, ഇല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഒരു വ്യക്തിത്വവും സാന്നിധ്യവും ഇവരിലുണ്ടാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ചെറുപ്പകാലം മുതൽ കണ്ടു വളരുന്നവരാണ് ഇവരുടെ കുട്ടികൾ. അതുകൊണ്ട് തന്നെ ഇവരുടെ വളർച്ചയുടെ ഒപ്പം തന്നെ ഇവരുടെ കുട്ടികളും ഇത്തരത്തിലാണ് വളർന്നു വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഈ പണത്തോട് ഉണ്ടാകുന്ന, അല്ലെ പണം ഇവരിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഈ തന്ത്രവും കുട്ടികൾ ഉൾപ്പെടെ കണ്ടുവരുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ എപ്പോഴും പണത്തിന്റെ അധികം സ്രോതസ് ഇവരുടെ കൈവശമായിരിക്കും. ഇവരായിരിക്കും ഇന്ത്യയുടെ പണവ്യാപാരത്തെ നിയന്ത്രിക്കുന്ന ആളുകൾ. ഇവരുടെ കയ്യിൽ എപ്പോഴും നമ്മുടെ കയ്യിരിക്കുന്ന പോലെ ബാങ്ക് പാസ്ബുക്കോ മറ്റോ ഒന്നുമല്ല, പണത്തിന്റെ കെട്ടുകൾ തന്നെ ഇവരുടെ കൈവശമുണ്ടായിരിക്കും. ആ കെട്ടുകൾ എടുക്കുന്നതിന് മുമ്പ് അതിൻ്റെ അകത്തുനിന്നൊരു കെട്ടെടുത്ത് പൂജിച്ച് കൊണ്ടുപോയി അതിനെ വളർത്തിക്കൊണ്ടാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ ചൂണ്ടയിടാൻ പോകുന്ന ആളുകൾ ഒരു ചെറിയ മീനിനെ കോർത്തുകൊണ്ട് പോയിട്ട് വലിയ മീനുകളെ പിടിച്ചുകൊണ്ട് തിരികെ വരുന്ന പോലെ ഒരു കെട്ട് നോട്ട് ഇവരുടെ ഈ പറയുന്ന പൂജാമുറിയിൽ നിന്ന് ഇവർ പൂജിച്ച് ആവാഹിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കെട്ട് നോട്ടുമായി ഇവർ രാവിലെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഇവർ തിരിച്ചു വരുന്നത് ഈ ഒരു കെട്ട് നോട്ടിന് പുറമെ ഒരു അനേകം കെട്ട് നോട്ടുകൾ കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അങ്ങനെ ചൂണ്ടക്കൊളുത്ത് ചെറിയ മീനെ കൊടുത്ത് വലിയ മീൻ പിടിക്കുന്ന പോലെ ആ പൂജിച്ച നോട്ടുമായി പോയി ഒരുപാട് നോട്ടുകളുമായി തിരികെ വരുന്ന ഒരു വ്യാപാര സംവിധാനം ഉള്ള ആളുകളാണ് മാർവാടികൾ. ആ മാർവാടികളുടെ ആ പണത്തോടുള്ള ആദരവ്, ബഹുമാനം, ആരാധന ഇവയാണ് അവരെ ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും സമ്പന്നരായിട്ട് മാറ്റുന്നത്. മറിച്ച് നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക, പണത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? പണത്തിനെ വെറും ഒരു കറൻസി പേപ്പർ മാത്രമായി കാണുന്ന നമുക്ക് പണം കയ്യിൽ വന്നാലും നിൽക്കുന്നില്ല. പക്ഷേ അതൊരു കറൻസി പേപ്പർ അല്ലാതെ ആ പണത്തെ മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമായി ആദരിച്ച് ആരാധിക്കുന്ന അവരാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നര്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ടും ഇനി പണം കൈകാര്യം ചെയ്യുമ്പോൾ ഈ കാര്യം ഓർക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ടും നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.